നാളത്തെ promo അങ്ങനെ വന്നിരിക്കുകയാണ്. നാളത്തെ promo എന്ന് പറയുന്നത് ഇന്ന് എവിക്ഷനൊന്നും തന്നെ നടന്നില്ല. പ്രധാന വിഷയം നാളെ എവിക്ഷൻ നടക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. അതിൽ തന്നെ എടുത്തു പറയാനുള്ളത് ഒരു ചെറിയ ടാസ്ക് ആണ് കൊടുത്തിരിക്കുന്നത്. ആ ടാസ്ക് മുഖേനയാണ് എവിക്ഷൻ നടക്കുന്നത്. പക്ഷേ ആ ടാസ്ക് എന്ന് പറയുന്നത് നമുക്കത് ഈ കാണുമ്പോഴത്തേക്കും തോന്നുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഒരു ടിക്ക് മാർക്കും റോങ് മാർക്കുമായിട്ടുള്ള ഒരു സ്റ്റിക്ക്, ആ സ്റ്റിക്കർ നെറ്റിയിൽ ഒട്ടിക്കുക എന്നുള്ള തരത്തിലുള്ള ഒരു സംഭവമാണ് അത് ഈ കാണിച്ചിരിക്കുന്നത്. പക്ഷേ അതിൽ ഏറ്റവും കൂടുതൽ ഇൻറ്റു മാർക്ക് കൊടുത്തിരിക്കുന്നത് ലക്ഷ്മിക്കാണ്. ആ ഇൻറ്റു 3 ഇൻറ്റു മാർക്ക് അതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. പക്ഷെ ലാലേട്ടൻ പറയുന്നു എൻ്റെ അടുത്തേക്ക് വരാമെന്നുള്ള തരത്തിൽ. പക്ഷേ പ്രോമോയാണ്, കട്ടിങ് ആയിട്ടുള്ള സീൻസാണ്. പക്ഷെ അത് ലക്ഷ്മി ആകപ്പാടെ ഇങ്ങനെ പെട്ടിരിക്കുന്ന ഒരവസ്ഥയിലോട്ടാണ് ആ ഒരു promo കാണിച്ചിരിക്കുന്നത്. കാരണം 3 സ്റ്റിക്കറുകൾ, ഇൻറ്റു മാർക്കുള്ള 3 സ്റ്റിക്കറുകൾ ആ ഒരു തരത്തിൽ ലക്ഷ്മിയുടെ നെറ്റിയിൽ ഒട്ടിച്ചിട്ടുമുണ്ട്. പക്ഷേ ഇനി ലക്ഷ്മി ഇനി ആ ഒരു തരത്തിൽ നാളെ ഒരു ട്വിസ്റ്റ് സംഭവിച്ചുകൊണ്ട് എന്താണോ ലക്ഷ്മിക്ക് അവിടെ ലാലേട്ടൻ ബിഗ് ബോസ് ഒരുക്കി വെച്ചിരിക്കുന്നത് എന്നുള്ളത് കണ്ടറിയണം. അതോടൊപ്പം തന്നെ നാളെ എവിക്ഷൻ നടക്കും. രണ്ടുപേര് പുറത്തു പോകുന്ന തരത്തിലോട്ട് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അത് ആരാണ് എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. പക്ഷേ മസ്താനിയും അതോടൊപ്പം തന്നെ പ്രവീണുമാണെന്നുള്ള തരത്തിൽ തന്നെയാണ് നമ്മൾ അറിഞ്ഞത്. പക്ഷേ എന്തായാലും കാത്തിരിക്കാം, നാളെ ആ ടാസ്കിൽ എന്താണ് നടക്കാൻ പോകുന്നത്, ലക്ഷ്മിക്ക് എന്തുകൊണ്ടാണ് ആ ഒരു തരത്തിൽ ഇൻറ്റു മാർക്ക് 3 വന്നത്, അതെന്തെങ്കിലും തരത്തിലുള്ള ടാസ്ക് ട്വിസ്റ്റ് അവിടെ ബിഗ് ബോസ് നടത്തുന്നതാണോ എന്നുള്ളത് നമുക്ക് നാളെ കണ്ടറിയാം.